ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
സമ്പൂർണ്ണ പാർപ്പിടം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, എക്സലന്റ് പാണ്ടിക്കാട് ഉൾപ്പെടെയുള്ള സമഗ്ര വികസന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക ബജറ്റ് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് KK സദക്കത്താണ് ബജറ്റ് അവതരിപ്പിച്ചത്.
ഉള്ള പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുകയും തുക വകയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിലൂടെ സ്ത്രീ സൗഹൃദം, ബാലസൗഹൃദം, ജനസൗഹൃദം, ഭിന്നശേഷി സൗഹൃദം പഞ്ചായത്താക്കി മാറ്റുക എന്ന ലക്ഷ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് മുൻ വർഷങ്ങളിൽ നേടിയ ISO സർട്ടിഫിക്കേഷന് പുതുക്കിയ സദ്ഭരണം എന്ന മഹത്തായ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുകയും ആയതുവഴി മുഴുവൻ ജനങ്ങൾക്കും വേഗത്തിലും സുതാര്യമായി യഥാസമയം സേവനം ലഭിക്കുവാൻ ഗ്രാമപഞ്ചായത്ത് ബജറ്റിൽ ആവശ്യമായ തുക വകയിരുത്തിയിരിക്കുന്നു. ഈ വകയിരുത്തിയത് ഹൈലൈറ്റ് ആയിട്ടുള്ള 10 28 പ്രൊജക്റ്റുകളാണ് ഇവിടെ വായിക്കുന്നത്. എല്ലാവർക്കും വീട്, ഭവന മേഖലകൾക്ക് PMI ഉൾപ്പെടെയുള്ള മേഖലക്കാണ് 5 കോടി രൂപ മാറ്റിവെച്ചിട്ടുള്ളത്.
വിവിധ ഫണ്ടുകൾ 2024-25 വർഷ നീക്കിയിരിപ്പ് തുകയുൾപ്പെടെ 59,06,77,086 രൂപ വരവും 58,68,37,900 രൂപ ചെലവും 38,39,186 രൂപ മിച്ചവും രേഖപ്പെടുത്തിയ ബജറ്റാണ് അവതരിപ്പിക്കപ്പെട്ടത്. ലഹരിമുക്ത പാണ്ടിക്കാട് എന്ന ആശയം നടപ്പിലാക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് വകയിരുത്തിയതും ബജറ്റിൽ ശ്രദ്ധേയമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Rameesa അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ TK Rabiyath, T Aishumma, P Suneer, JS Sameela, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.